ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാളിന് ശേഷം ഒരു വ്ളോഗിലേക്ക് വരാം എന്നുള്ളൊരു തോട്ട്. കാരണം കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി വ്ളോഗൊന്നും ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഞാൻ വ്ളോഗ് ഇടാത്തത്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. വീട്ടിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇതുവരെ നിങ്ങൾ കാണാത്തൊരു ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പം കുറേ പേരായിട്ട് ചോദിക്കുന്നു ബാക്ക്ഗ്രൗണ്ട് ഇതെവിടെയാണ് എന്നൊക്കെ. അപ്പം ഞാനും മുമ്മും കുഞ്ഞും കൂടെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീട്ടിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടാണിത്. കുറച്ച് നാളായിട്ട് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഒന്ന് കുറവാണ് എന്നൊക്കെ കുറേ കംപ്ലൈൻറ്റ്സ് അല്ല, എല്ലാവരും അന്വേഷണമാണ്. അപ്പോൾ അത് കുറവാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് മെസ്സേജും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് കുറേ പേര് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്താ പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ ടൈം ഇല്ല എന്നുള്ളതാണ്. എനിക്ക് 24 മണിക്കൂറും തികയുന്നില്ല ഗൈസ്. ഒരു ദിവസം എനിക്ക് 24 മണിക്കൂർ തികയുന്നില്ല. അപ്പം ഇപ്പം കറൻ്റ്ലി ഞാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ഡ്രസ്സിൻ്റെ അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ ബിസിനസ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. എനിക്കിപ്പോൾ അതെല്ലാം ഒന്ന് സൈഡിലാക്കി വെക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, ഇപ്പം എല്ലാവരും കാണുന്നുണ്ടായിരിക്കും, ഞാൻ ഒരു പഠിത്തം, അതായത് എൻ്റെ സ്റ്റഡീസിലേക്ക് പോയേക്കാണ്. ഞാൻ മോണ്ടിസോറി ടീച്ചിങ്ങാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളും കുറേ വർക്കും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടാണ് നമ്മൾ സീരീസും കാര്യങ്ങളും അല്ലെങ്കിൽ കണ്ടൻറ്റ് വീഡിയോസും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്. ഒരു 1 ഇയർ കോഴ്സാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ഓൺലൈൻ അല്ല, ഇത് ഓഫ്ലൈനായിട്ടാണ് പോയി പഠിക്കുന്നത്. പോയി പഠിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പോയി പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമുണ്ട്. പിന്നെ കുഞ്ഞിന് എത്ര മാസമായെന്ന് എല്ലാവരും ചോദിച്ചു. കുഞ്ഞിന് 6 മാസം കഴിഞ്ഞിട്ട് 7 മാസത്തേക്ക് കടന്നു അവന്. അപ്പം ഇനി ചെറിയ ചെറിയ വ്ലോഗുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് വരണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ സീരീസ് mangalyam എല്ലാവരും കാണണം. നമുക്ക് പഴയ സീരീസുകളിലെല്ലാം തന്ന സപ്പോർട്ട് നിങ്ങൾ ഈ ഒരു സീരീസിലും തരണം. പിന്നെ കുറേ ലാഗായെന്ന് നമുക്കറിയാം. കാരണം എൻ്റെ ഈ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരാനും പിന്നെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം ഒന്ന് മാനേജ് ചെയ്ത് വരാനും കുറച്ച് സമയം എടുത്തു. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പക്കയായിട്ട് നീറ്റായിട്ട് പോയിക്കോളും. ഇപ്പം എല്ലാം ഓക്കെ ആയി. പറഞ്ഞു എല്ലാ സീരീസും മുഴുവിപ്പിക്കുന്നില്ലെന്ന്. ഈ നീക്കോ നാഞ്ച എന്ന് പറയുന്ന സീരീസ് തന്നെയാണ് കേട്ടോ ഇപ്പം നമ്മുടെ മാംഗല്യമായിട്ട് ഞാൻ റീച്ച് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബാക്കി കൊണ്ടുവരാൻ കുറേ ലാഗായാണ് ഞാനത് പുതിയ പേരിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതേ ഉള്ളൂ. പിന്നെ കാമുകി എന്താ ഇടാത്ത, അങ്ങനെ സുന്ദരി എന്താ ഇടാത്തതൊക്കെ ചോദിച്ചു. സുന്ദരി എപ്പിസോഡ് തീർന്നു, അവളാരെ എപ്പിസോഡ് തീർന്നു, കാമുകി എപ്പിസോഡ് തീർന്നു. അപ്പം ഇന്നിട്ട എല്ലാ സീരീസും തീർന്നിട്ടുണ്ട്. പിന്നെ പ്രേമം കണ്ടിന്യൂ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന കുട്ടിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്തതാണ്. അതിനകത്ത് എനിക്ക് ആ റോൾ എടുത്ത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ ആ ഒരു പ്രേമം എന്ന് പറയുന്ന സീരീസ് ഞാൻ കട്ട് ഓഫ് ചെയ്തതാണ്, കട്ട് ചെയ്തതാണ്.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആ വീഡിയോകളും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പം mangalyam ഇനി എന്നും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എന്താണ് നമുക്കുണ്ടായിരിക്കണം. വ്ലോഗും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇനി എല്ലാവരും Unai Official ചാനലിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ, എനേബിൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ബൈ ബൈ.